ദൈവത്തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പുതിയ ദിവസത്തിന്റെ എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും ആശംസിക്കുന്നു. ധ്യാനത്തിനായി ആവർത്തന പുസ്തകം 33-ാം അധ്യായം 3-ാം വാക്യം. അതെ, അവൻ ജനത്തെ സ്നേഹിക്കുന്നു, അവന്റെ സകല വിശുദ്ധന്മാരും തൃക്കൈയിൽ ഇരിക്കുന്നു, അവർ തൃക്കാൽക്കൽ ഇരുന്ന് അവനിൽ നിന്ന് തിരുവചനങ്ങൾ പ്രാപിക്കുന്നു. ഈ വചനം ദൈവപുരുഷനായ മോശ തൻ്റെ മരണത്തിന് മുൻപ് ഇസ്രായേൽ മക്കളെ ഗോത്രം ഗോത്രമായി അനുഗ്രഹിക്കുന്ന അവസരത്തിൽ പറഞ്ഞ ഒരു വചനമാണ്. സകല ഇസ്രായേലിനെയും കുറിച്ച് പറയുന്ന ഒരു അനുഗ്രഹ വചനമായിട്ട് നമുക്ക് തിരുവെഴുത്തിൽ ഇത് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അവൻ തൻ്റെ ജനത്തെ സ്നേഹിക്കുന്നു, അവൻ്റെ സകല വിശുദ്ധന്മാരും തൃക്കൈയിൽ ഇരിക്കുന്നു, അവർ തൃക്കാൽക്കൽ ഇരുന്ന് അവനിൽ നിന്ന് തിരുവചനങ്ങൾ പ്രാപിക്കുന്നു. പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് ഈ ഭാഗത്തു നിന്ന് പഠിക്കുവാൻ നമുക്ക് ദൈവകൃപയാൽ അവസരം ഒരുങ്ങുന്നത്. ഒന്ന്, ദൈവത്തിൻ്റെ ഉപാധിയില്ലാത്ത സ്നേഹത്തെയാണ് ഈ വചനം പ്രഖ്യാപിക്കുന്നത്. ഉപാധിയില്ലാത്ത സ്നേഹം. അതെ, അവൻ ജനത്തെ സ്നേഹിക്കുന്നു. ദൈവം നമ്മെ അത്യഗാധമായി സ്നേഹിക്കുന്നു. ദൈവം തൻ്റെ ജനത്തെ അത്യഗാധമായി സ്നേഹിക്കുന്നു. ഈ സ്നേഹത്തെക്കുറിച്ച് ദീർഘമായി ആഴമായി പഠിക്കുവാൻ ആഗ്രഹിച്ച് അതിനായി ശ്രമിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്, അമ്മ കുഞ്ഞിനെ മാറോടണയ്ക്കുന്നതിന് ഉപയോഗിക്കുന്നതിന് ഉള്ള പദമാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നതായിട്ട് കാണുന്നത്. അമ്മ കുഞ്ഞിനെ മാറോട് ചേർത്തണച്ച് സ്നേഹിക്കുന്ന ആ സ്നേഹത്തെ പറയുന്ന ആ പദമാണ് കർത്താവ് തൻ്റെ ജനത്തെ സ്നേഹിക്കുന്നു എന്നതിന് ഉപയോഗിച്ചിരിക്കുന്നത്. ദൈവത്തിൻ്റെ സ്നേഹം അത്രമാത്രം അഗാധമായതാണ് എന്നും ഉപാധിയില്ലാത്ത സ്നേഹമായിട്ടും നമുക്ക് ഈ തിരുവെഴുത്തിലൂടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു. കാലിക പ്രസക്തിയോടെ ഇത് മനസ്സിലാക്കുക. ദൈവത്തെ അറിയുവാനും ദൈവമക്കളായി ജീവിക്കുവാനും ആഗ്രഹിക്കുന്ന എന്നെയും നിന്നെയും നമ്മെ ഓരോരുത്തരെയും ദൈവം അത്യഗാധമായി സ്നേഹിക്കുന്നു എന്നത് മറന്നു പോകരുതേ. രണ്ട്, ദൈവത്തിൻ്റെ കരങ്ങളിലെ സംരക്ഷണം വ്യക്തമായി ഓർമ്മിപ്പിക്കുന്നു. അവൻ്റെ സകല വിശുദ്ധന്മാരും തൃക്കൈയിൽ ഇരിക്കുന്നു. പൂർണ്ണ സുരക്ഷിതത്വം വ്യക്തമായി നമുക്ക് ദൈവത്തിൻ്റെ കരങ്ങളിൽ അനുഭവിക്കുവാനായിട്ട് സാധിക്കും. ദൈവത്തിൻ്റെ കരങ്ങളിലുള്ള ദിവ്യമായ സംരക്ഷണം, ഇതാ ഞാൻ ഉള്ളം കരത്തിൽ നിന്നെ വരച്ചിരിക്കുന്നു എന്നും കണ്ണിലെ കൃഷ്ണമണി പോലെ കാക്കുമെന്നും ഒക്കെ വ്യക്തമാക്കുന്ന ഒട്ടനവധി വചനങ്ങൾ തിരുവെഴുത്തിൽ നിന്ന് നമുക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കും. അങ്ങനെയെങ്കിൽ ദൈവത്തിൻ്റെ കരങ്ങളിലെ സംരക്ഷണം ഭംഗിയായി ഈ തിരുവെഴുത്ത് നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അത് തൻ്റെ ജനമായി ദൈവം തിരഞ്ഞെടുത്ത ഇസ്രായേൽ മക്കൾക്ക് മാത്രമല്ല, തൻ്റെ പുത്രനിലൂടെ ദൈവത്തിലേക്ക് അടുപ്പിക്കപ്പെട്ട നമുക്ക് ഓരോരുത്തർക്കും ദൈവം അത് ദാനം ചെയ്യുന്നു. അതിനോടനുബന്ധിച്ചൊരു ചിന്ത കൂടെ നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ. അവൻ്റെ സകല വിശുദ്ധന്മാരും തൃക്കൈയിലിരിക്കുന്നു. ദൈവത്തിന്റെ കൈക്കൊരു പ്രത്യേകതയുണ്ട്. പ്രത്യേകിച്ച് അത് യിരെമ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നമുക്ക് വായിക്കുവാനായിട്ട് കഴിയുന്നത് കണക്ക്, കുശവൻ മെനയുന്നത് പോലെ നമ്മെ മെനയുന്ന ഒരു കരമാണ് ദൈവത്തിന്റെ കരം. കുശവൻ മെനയുന്നത് പോലെ, കുശവൻ പണിയുന്നത് പോലെ നമ്മെ പണിയുന്ന ഒരു കരമാണ് ദൈവത്തിന്റെ കരം. അങ്ങനെയെങ്കിൽ ദൈവഹിതപ്രകാരം ദൈവത്തിന്റെ ഇഷ്ടത്തിനനുസൃതമായി നമ്മെ ഉടച്ചു വാർക്കുവാൻ, പാകപ്പെടുത്തി പണിയുവാൻ ദൈവം തൻ്റെ കരങ്ങളിൽ നമ്മെ ഓരോരുത്തരെയും വച്ചിരിക്കുന്നു. അതിനുവേണ്ടി നമ്മൾ വിധേയപ്പെട്ടു കൊടുക്കേണ്ടതുണ്ട്. നമ്മുടെ ഇഷ്ടത്തിനല്ല, നമ്മുടെ പദ്ധതികൾക്കല്ല, ദൈവത്തിൻ്റെ ഇഷ്ടത്തിനു വേണ്ടി, ദൈവഹിതത്തിനു വേണ്ടി നമ്മെ തന്നെ വിട്ടുകൊടുക്കുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്ന വിധം തൻ്റെ കരങ്ങളിൽ നമ്മെ പണിത് രൂപപ്പെടുത്തി എടുക്കും. അത് വ്യക്തമായി ഈ വചനത്തിലൂടെ നമുക്ക് പഠിക്കാം. മൂന്നാമതായിട്ട് പറയുന്നത് ഈ വചനത്തിൽ നമുക്കിങ്ങനെ കാണുവാനായിട്ട് സാധിക്കും, അവർ തൃക്കാൽക്കൽ ഇരുന്നു അവനിൽ നിന്ന് തിരുവചനങ്ങൾ പ്രാപിക്കുന്നു. മൂന്നാമത്തെ ചിന്ത ഇപ്രകാരം ഞാൻ പങ്കുവയ്ക്കട്ടെ. പാദത്തിൽ ഇരിക്കുക, വചനം സ്വീകരിക്കുക. കർത്താവിൻ്റെ പാദത്തിലിരിക്കുക, വചനം സ്വീകരിക്കുക. കാൽക്കൽ ഇരിക്കുക എന്നതിന് ശിഷ്യത്വത്തിന്റെ അനുഭവത്തെ വ്യക്തമായി ഓർമ്മിപ്പിക്കുന്ന ഒരു ഭാഗമായിട്ട് നമുക്ക് പഠിക്കുവാൻ സാധിക്കും. ഉദാഹരണം, മർക്കോസ് എഴുതിയ സുവിശേഷം 3 അതിന്റെ 14-ാമത്തെ വാക്യത്തിൽ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. യേശു കർത്താവ് ശിഷ്യന്മാരിൽ നിന്ന് 12 പേരെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അവിടെ വ്യക്തമാക്കുന്നത് തന്നോടുകൂടെ ഇരിപ്പാനും പ്രസംഗിക്കേണ്ടതിന് അയപ്പാനും ഭൂതങ്ങളെ പുറത്താക്കേണ്ടുന്നതിന് അധികാരമുണ്ടാകുവാനും അവൻ അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുത്തു എന്നുള്ളതാണ്. തന്നോടുകൂടെ ഇരിപ്പാൻ, തന്നോടുകൂടെ ഇരിക്കുന്നതിന് വേണ്ടി കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ തന്നോടുകൂടെ ഇരിക്കുവാൻ ആഗ്രഹിക്കുന്നവരുണ്ടോ എന്ന് ദൈവം അന്വേഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ലൂക്കോസ് എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 39-ാമത്തെ വാക്യത്തിൽ മറിയയെക്കുറിച്ച് വ്യക്തമായി സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മറിയ കാൽക്കലിരുന്ന് കർത്താവിൽ നിന്ന് വചനം കേട്ടു. അതുകൊണ്ട് തന്നെ കർത്താവ് മറിയയെ പ്രശംസിക്കുന്നുണ്ട്. മറിയ നല്ല അംശം തിരഞ്ഞെടുത്തിരിക്കുന്നു. പ്രിയമുള്ളവരെ, പാദത്തിലിരിക്കുക, വചനം സ്വീകരിക്കുക. ഇതിന് ആസ്പദമായി നിങ്ങളോട് ഞാൻ പങ്കുവച്ച ആ വചനത്തെ, അവർ തൃക്കാൽക്കൽ ഇരുന്നു അവനിൽ നിന്ന് തിരുവചനങ്ങൾ പ്രാപിക്കുന്നു എന്നുള്ളതിനെ വ്യക്തമായി അതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ ഇങ്ങനെ വായിക്കുവാൻ കഴിയും: They marched at your heels, accepted direction from you. കർത്താവിൽ നിന്നുള്ള ഡയറക്ഷൻ, കർത്താവിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ, കർത്താവിൽ നിന്നുള്ള നമ്മുടെ തുടർ ജീവിത യാത്രയ്ക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ പ്രാപിക്കുന്നത്, അക്സെപ്റ്റ് ചെയ്യുന്നത്, അംഗീകരിക്കുന്നത് അവിടുത്തെ പാദപീഠത്തിൽ ഇരുന്നു കൊണ്ടാകണം. ഇതാണ് ഒരു ക്രിസ്തു പൈതലിൻ്റെ ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യം. ഓരോ ദിവസവും കർത്താവിൻ്റെ കാൽക്കൽ ഇരുന്ന് വചനം സ്വീകരിച്ച് കർത്താവിനോട് വിനയപ്പെട്ട് വിധേയപ്പെട്ട് ജീവിച്ചാൽ ആ ഉപാധിയില്ലാത്ത ദൈവത്തിൻ്റെ സ്നേഹം, അവിടുത്തെ കരങ്ങളിലെ സംരക്ഷണം അതനുഭവിക്കുവാൻ തക്കവണ്ണം അവിടുന്ന് നമ്മെ കരങ്ങളിൽ വഹിച്ചുകൊള്ളും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അങ്ങനെയെങ്കിൽ കർത്താവിൻ്റെ ഈ ദിവ്യമായ പരിശുദ്ധ വചനത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്ന അനുഭവങ്ങളെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനായിട്ട് നമുക്ക് കഴിയണം. വചനം കേൾക്കുക മാത്രമല്ല, അത് നമ്മുടെ ജീവിതത്തിൽ പ്രവൃത്തി തലത്തിലോട്ട് കൊണ്ടുവരുവാൻ കഴിയണം. ഓരോ ദിവസവും കർത്താവിൻ്റെ പാദപീഠത്തിൽ ഇരുന്ന് വചനം സ്വീകരിച്ച് ആ ദിവസം ആരംഭിക്കുവാനായിട്ട് നമുക്ക് കഴിഞ്ഞാൽ എന്തുമാത്രം അനുഗ്രഹപ്രദമായ ഒരു ദിവസമായിരിക്കും, യാതൊരു സംശയവുമില്ല. ഒന്ന് ശീലിച്ചു നോക്കിയേ, ഒന്ന് പരീക്ഷിച്ചു നോക്കിയേ, അത് ഏറെ അനുഗ്രഹമായിരിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തമ്പുരാന്റെ കാൽക്കൽ ഇരുന്ന് അവിടുത്തെ വചനത്തെ, ആ വചനത്തിലൂടെ ദൈവം നൽകുന്ന ഡയറക്ഷൻസ് ഭംഗിയായിട്ട് നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതയാത്ര തുടർന്നാൽ അത് ഏറെ അനുഗ്രഹമായി തീരും. 33-ാം അധ്യായത്തിലെ രണ്ടാം വാക്യത്തിന്റെ അവസാന ഭാഗങ്ങൾ ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത്: അവർക്ക് വേണ്ടി അഗ്നിമയമായൊരു പ്രമാണം അവൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു. അവർക്ക് വേണ്ടി അഗ്നിമയമായൊരു പ്രമാണം അവൻ്റെ വലം കയ്യിൽ ഉണ്ടായിരുന്നു. മറ്റൊരു ഭാഗത്ത് അത് ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്: അഗ്നിമയമായൊരു, മറ്റൊരു ട്രാൻസ്ലേഷനിൽ അഗ്നിമയമായൊരു പ്രമാണം അവൻ്റെ വലത്തു ഭാഗത്ത് നിന്നും പുറപ്പെട്ടു എന്നുള്ള ഒരു അനുഭവം മറ്റൊരു പരിഭാഷയിൽ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇത് തീർച്ചയായും ക്രിസ്തു യേശുവിനെ കുറിച്ചുള്ള ഒരു നിഴലായി ഈ വാക്യത്തെയും നമുക്ക് പഠിക്കുവാനായിട്ട് സാധിക്കും. അങ്ങനെയെങ്കിൽ ക്രിസ്തുവിനെ നൽകിയ ദൈവം, വീണ്ടെടുപ്പ് ക്രിസ്തുവിലൂടെ ഒരുക്കിയ ദൈവം, ആ കർത്താവിനെ ദിനംതോറും ആ കർത്താവിൽ ആശ്രയിച്ചുള്ള ഒരു ജീവിതം നയിക്കുവാൻ ആ ദൈവം നമ്മിൽ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അതിന് നമ്മെ തന്നെ വിനയപ്പെടുത്തുവാനായിട്ട് നമുക്ക് കഴിയണം. നമുക്ക് ദൈവത്തിനോട് നന്ദി പറയാമോ? കർത്താവേ, അങ്ങയുടെ അളവില്ലാത്ത സ്നേഹത്തിനായി നന്ദി. അങ്ങ് തരുന്ന ആ ഉള്ളം കരത്തിലെ സംരക്ഷണം എനിക്കും വേണമപ്പാ. അതിനായി അങ്ങയുടെ തൃക്കാൽക്കൽ ഇരിക്കുവാനും അങ്ങയെ കേൾക്കുവാനും അങ്ങ് നൽകുന്ന വചനത്തെ സ്വീകരിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാനും എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കാമോ? അങ്ങനെ പ്രാർത്ഥിച്ചാൽ, ദൈവസന്നദ്ധിയിൽ വിനയപ്പെട്ടാൽ, ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ അവിടുത്തെ ഹിതപ്രകാരം ജീവിക്കുവാൻ നമ്മെ സഹായിക്കും. യാതൊരു സംശയവുമില്ല. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.